പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, അനേകം ഭവനങ്ങളിൽ സംഹാരദൂതൻ കടന്നു ചെന്നപ്പോഴും ഇന്ന് എൻ്റെ ഭവനത്തിൽ ഞാനും എനിക്ക് പ്രിയപ്പെട്ടവരും ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുന്നു. നന്ദി പറയുന്നു പിതാവേ, അങ്ങയുടെ ഈ കരുതലിനും സ്നേഹത്തിനും. എനിക്കറിയാവുന്നത്ര എളിമയോടെ ഞാൻ ഇന്ന് രാത്രി അങ്ങയുടെ മുന്നിൽ വരുന്നു. ഈ ദിവസം അവസാനിക്കുന്നതിനു മുമ്പ് എൻ്റെ എല്ലാ ആവശ്യങ്ങളും അറിയുന്നതിനും ദിവസം മുഴുവൻ എന്നെ അനുഗ്രഹിച്ചതിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എല്ലാ അപകടങ്ങളിലും നിന്ന് എന്നെ സംരക്ഷിച്ചതിനും നന്ദി പറയുന്നു. എൻ്റെ എല്ലാ പരാജയങ്ങളും അങ്ങ് എനിക്ക് വിജയമാക്കി മാറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവേ, ഞാൻ അങ്ങയോട് ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നോട് ക്ഷമിക്കുകയും അങ്ങയിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ. ഇന്ന് രാത്രി അങ്ങയുടെ ദൂതന്മാർ എൻ്റെ ഭവനത്തിന് സംരക്ഷണമായി നിലകൊള്ളട്ടെ. എൻ്റെ എല്ലാ ആശങ്കകളും ഭയങ്ങളും നീക്കി എന്നെ ശക്തിപ്പെടുത്തുകയും കൂടുതൽ സജ്ജമാക്കുകയും ചെയ്യണമേ. എല്ലാ രോഗങ്ങളിലും നിന്ന് എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും കാത്തുകൊള്ളണമേ. ക്രൂശിത, ഞാൻ ഇപ്പോൾ ഉറങ്ങാൻ പോകുന്നു. എന്നെ സംരക്ഷിക്കുകയും എന്നെ പരിപാലിക്കുകയും ചെയ്യണമേ. എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എന്നെ സഹായിക്കുകയും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം അകറ്റുകയും ചെയ്യണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 2 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ.
6 ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് യേശു ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുമ്പിൽ വച്ച് രൂപാന്തരപ്പെട്ടു. അവൻ്റെ വസ്ത്രങ്ങൾ ഭൂമിയിലെ ഏതൊരു അലക്കുകാരനും വെളുപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വെണ്മയും തിളക്കവുമുള്ളതായി. ഏലിയായും മോശയും പ്രത്യക്ഷപ്പെട്ട് യേശുവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെയായിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. എന്താണ് പറയേണ്ടതെന്ന് അവന് അറിഞ്ഞുകൂടായിരുന്നു. അവർ അത്രയ്ക്ക് ഭയപ്പെട്ടിരുന്നു. അപ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഒരു സ്വരം പുറപ്പെട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്കു ശ്രവിക്കുവിൻ. അവർ ചുറ്റും നോക്കി യേശുവിനെയല്ലാതെ മറ്റാരെയും തങ്ങളോടുകൂടെ അവർ കണ്ടില്ല. അവർ കണ്ട കാര്യങ്ങൾ മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതുവരെ ആരോടും പറയരുതെന്ന് മലയിൽ നിന്നിറങ്ങി പോരുമ്പോൾ അവൻ അവരോട് കൽപ്പിച്ചു. മരിച്ചവരിൽ നിന്ന് ഉയർക്കുകയെന്നത് എന്താണെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ഈ വചനം രഹസ്യമായി സൂക്ഷിച്ചു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.